ചെറിയൊരു മുളക് ചെടിയിൽ നിന്ന് പോലും ധാരാളമായിട്ട് മുളക് ഉണ്ടാവാനുള്ള ടിപ്പാണ് നമ്മൾ പറയുന്നത്. ഒത്തിരി അധികം ടിപ്പുകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. ഒട്ടും വളച്ചു കെട്ടാണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പറയാം. എല്ലാവർക്കും P R S കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ്മ. അപ്പോൾ യാതൊരു കുരുടിപ്പും ഇല്ലാതെ ഇതുപോലെ നമുക്ക് ഒരു ചെറിയൊരു മുളക് ചെടിയിൽ നിന്ന് പോലും ധാരാളമായിട്ട് മുളക് ഉണ്ടാവാനുള്ള ടിപ്പാണ് നമ്മൾ പറയുന്നത്. ഒത്തിരി അധികം ടിപ്പുകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. ഒട്ടും വളച്ചു കെട്ടാണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പറയാം. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ മോര്, ഈ മോരിലെ നമ്മൾ ശകലം ശർക്കര ചേർത്തിട്ട് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലോ ഇതിന് യാതൊരു കുരുടിപ്പും ഉണ്ടാവില്ല. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ മോരെടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള മോര് വേണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ രണ്ടിരട്ടി വെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പൊ അതേ ഞാൻ കുറച്ച്, ഇപ്പൊ വളരെ കുറവ് അളവാണ് ഞാനിപ്പോ കാണിക്കുന്നത്. നമുക്കപ്പൊ അത്രയല്ലേ വേണ്ടൂ. കുറച്ച് മോരെടുത്തിട്ടുണ്ട്. അതിലോട്ട് പൊടിഞ്ഞ ശർക്കര ഒരു നുള്ള് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടിരട്ടി വെള്ളത്തിലോട്ട് അത് മിക്സ് ചെയ്യാം. അപ്പൊ മോരിന്റെ കട്ടിക്ക് അനുസരിച്ച് വേണം. ഒരുപാട് കട്ടിയുള്ള മോരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അപ്പൊ അത് മൂന്നിരട്ടി വെള്ളമാക്കണം. ഇതിപ്പോ അധികം കട്ടിയില്ല. അപ്പൊ അതേ രണ്ടിരട്ടി വെള്ളം ചേർത്ത് നമ്മൾ ഡൈലൂട്ട് ചെയ്തു. ഏഹ് ശർക്കര ചേർക്കാനായിട്ട് മറക്കരുത്. കാരണം ഇത് ഇലയിൽ മാത്രമല്ല മണ്ണിലും കൊടുക്കും. നമ്മുടെ മണ്ണിരകൾക്കുണ്ടല്ലോ ആ മധുരം ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ശർക്കരയുടെ. അപ്പൊ ശർക്കര ചേർത്തിട്ടുള്ള ഇതൊക്കെ കൊടുക്കണ സമയത്ത് ധാരാളം മണ്ണിര ഉണ്ടാവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ ഇതെടുക്കുക, ഇല അങ്ങോട്ട് പിടിക്കുക, ഇതിന്റെ അടിയിലൊക്കെ നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും ഇലയുടെ അടിയിൽ ഒഴിച്ചു കൊടുക്കണം. കാരണം വെള്ളീച്ച ഉണ്ടാവും. വെള്ളീച്ച വരുമ്പോഴാണ് ഈ കുരുടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ നമുക്കധികം ചെലവില്ലാത്തൊരു കാര്യമാണല്ലോ അല്ലെ മോര്. അപ്പൊ ഒരു ശകലം മോര്, ഒരു നുള്ള് ശർക്കര, പിന്നെ വെള്ളം, അത്രയല്ലേ ഉള്ളൂ. ആ അപ്പൊ അതേ അതങ്ങനെ നമ്മള് ഇതിന്റെ അടിയിൽ ഇങ്ങനെ കഴുകി കൊടുക്കണ പോലെ നന്നായിട്ട് അങ്ങ് കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞാല് കുരുടിപ്പ് മാറും കേട്ടോ, ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ ഇത് വളരെ എളുപ്പമുള്ള ഒരു ടിപ്പാണല്ലേ, നമ്മൾ ഇതുവരെ ചെയ്യാത്തതുമാണ്. മാത്രമല്ല ഇത് ചുവട്ടിൽ കൊടുക്കുന്നതും വളരെ നല്ലതാ. നമ്മുടെ മണ്ണില് ധാരാളം മണ്ണിരയും ജീവാണുക്കളൊക്കെ ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. അപ്പൊ ഇങ്ങനെ തന്നെ നന്നായി കഴുകി കൊടുക്കണ പോലെ തന്നെ കൊടുക്കണം. ഇപ്പൊ വെള്ളീച്ച ഉണ്ടെങ്കിൽ അതോടെ കൂടെ പോവും, വെള്ളീച്ച ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ആ ഇതില് പിന്നീട് വരില്ല. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞിട്ട് അതിന്റെ മേലെയൊക്കെ നന്നായി കൊടുക്കുക. ഈ ഒരു ടിപ്പ് ഇത് വളരെ നല്ലതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് വളരെ സിമ്പിളായിട്ടും എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ വിനാഗിരിയും അതുപോലെ കഞ്ഞിവെള്ളം. ഏഹ് കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം ഒരിക്കലും എടുക്കരുത് ഇതിനായിട്ട്. നോർമൽ, അതായത് കാലത്ത് എടുത്ത കഞ്ഞിവെള്ളം നമുക്ക് വൈകിട്ട് കൊടുക്കാം അങ്ങനെ, അല്ലെങ്കിൽ കാലത്ത് ഉള്ളത് നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം കൊടുക്കാം, അങ്ങനെയുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ കഞ്ഞിവെള്ളം കൊണ്ടുള്ള സൂത്രം നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം മതി നമുക്ക്, ബാക്കി ഇതിലൊഴിച്ചു. ഇതേ കഞ്ഞിവെള്ളം നമ്മളെടുത്തു. അപ്പോൾ ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് നാല് എം എൽ വിനാഗിരി ഇതിലോട്ട് ചേർത്ത്, സാധാ വിനാഗിരി നമ്മളുടെ വീട്ടിൽ നമ്മൾ അച്ചാറുണ്ടാക്കാനും ഇതിനൊക്കെ ഉപയോഗിക്കില്ല, ആ ആ സാധാ വിനീഗിരിയാണ് നമുക്കിതിന് വേണ്ടത്. പക്ഷെ കഞ്ഞിവെള്ളം ചേർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ കഞ്ഞിവെള്ളം ചേർക്കുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ചാൽ കഞ്ഞിവെള്ളം ഒരു കോട്ടിങ് പോലെ പ്രവർത്തിക്കും. അപ്പൊ ഇലയുടെ അടിയിലൊക്കെ ഇത് നന്നായിട്ട് അങ്ങ് പറ്റി പിടിച്ചിട്ട് ഇരിക്കും കഞ്ഞിവെള്ളം. അപ്പൊ വേറെ കീടങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മൾ കണ്ണിൽ കാണാത്ത കീടങ്ങൾ ഉണ്ടെങ്കിലും അത് പോവാൻ സാധിക്കും. അപ്പൊ അതല്ല ഇപ്പൊ ഇനി വരാനായിട്ട് പോവാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഇതിന്റെ അടിയിൽ ഒരു കോട്ടിങ് പോലെ നമ്മുടെ കഞ്ഞിവെള്ളം പ്രവർത്തിക്കുമ്പോൾ ഒരു കേടും വരില്ല. അപ്പൊ നമ്മളിതേ കുറച്ചളവാണ് എടുത്തിരിക്കണേ. ശരിക്കുള്ള അളവ് ഒരു ലിറ്റർ വെള്ളത്തിൽ നാല് എം എൽ വിനാഗിരി ചേർക്കുക. അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ഇതേ കഞ്ഞിവെള്ളം അതിൽ കുറച്ച് വിനീഗർ ചേർത്തു, നന്നായിട്ട് ഇളക്കി. എന്നിട്ട് നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇല പിടിച്ച് അതിൻ്റെ അടിയിലേക്ക് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ പിടിച്ച് അടിയിലോട്ട് നന്നായിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് ഇതും ഒപ്പം ചെയ്യരുത്. ഇപ്പൊ മോര് നമ്മൾ ചെയ്തിട്ട് ഒരാഴ്ചക്ക് ശേഷം മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് പാടുള്ളൂ ചെയ്യുകയാണെങ്കിൽ. അതല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രം ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇത് പക്ഷെ വളരെ എളുപ്പമുള്ള ഒരു ടിപ്പാണ്, എല്ലാവർക്കും പറ്റണതാണ്. എന്ന് ഇത് ചെയ്താൽ ഓൺ the സ്പോട്ടിൽ റിസൾട്ട് കിട്ടും. ഒരു കുരുടിപ്പും ഇല്ലാണ്ട് ധാരാളമായിട്ട് മുളക് ഉണ്ടാവാനായിട്ട് സാധിക്കും. അപ്പൊ കുരുടിപ്പില്ലാതിരുന്നാൽ തന്നെ നല്ല തരം തൈകൾ, ഇപ്പൊ നമ്മൾ തരുന്ന തൈകള് നമ്മളുടെ പോട്ടി മിക്സിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി മുളകുണ്ടാവും, ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇതേ ഇതിന്റെ മണ്ണൊക്കെ നല്ല ഒലർന്ന മണ്ണാവണം കണ്ടോ. ഇതുപോലെ ഒട്ടും നമ്മള് ഇങ്ങനെ എന്താ പറയാ മണ്ണൊക്കെ അധികം ഇട്ടിട്ട് പാറ പോലെ ഒരിക്കലും ഉണ്ടാവരുത്. അപ്പൊ വേരോട്ടം ഒന്നും ഉണ്ടാവില്ല. വേരോട്ടം ഇല്ലാതിരുന്നാലും ഇതിന് വേ മണ്ണിൽ നിന്ന് വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാതെയും പ്രശ്നം വരും. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനും ശ്രദ്ധിക്കുക. അതേപോലെ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പം കൂടാതെ നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് എന്താ പറയാ മറ്റുള്ളവർക്ക് കൊടുക്കാനും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയാക്കാനുള്ള മുളക് വരെ ഒരു ചെടിയിൽ നിന്ന് ധാരാളമായിട്ട് കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും.